ഹെർണിയ, ഇപ്പോൾ എല്ലാ ഹെർണിയകളും surgery ചെയ്യണമെന്നില്ല. ചില ഹെർണിയകൾ, അതായത് രോഗിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്, വേദന, കഴപ്പ്, അതുപോലെ തന്നെ പുറത്തേക്ക് വന്നിട്ട് ഉള്ളിൽ കയറാത്തത്, അല്ലെങ്കിൽ കോംപ്ലിക്കേഷന് സാധ്യതയുള്ളത്, ഇതൊക്കെ തന്നെ ഇത് മാത്രം surgery മതി. ഒരു പ്രായമുള്ള ഒരാളിൽ, ഒരു 60 വയസ്സോ 70 വയസ്സോ കഴിഞ്ഞ ഒരാൾ അത്ര ആക്റ്റീവൊന്നുമല്ല, വീട്ടിൽ വെറുതെ ഇരിക്കുകയാണെങ്കിൽ ഒരു ചെറിയ ഹെർണിയ ഉണ്ടെങ്കിൽ ഒരിക്കലും surgery ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ അമ്പിലിക്കൽ ഹെർണിയ വളരെ ചെറുതായിരിക്കും, അതുകൊണ്ട് വേദനയില്ല, പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ surgery ചെയ്യണ്ട. ഇൻസിഡൻഷ്യൽ ഹെർണിയ അതുപോലെ തന്നെയാണ്. കാരണം നമുക്ക് സിംറ്റംസ് വരുമ്പോൾ മാത്രം surgery ചെയ്താൽ മതി ഹെർണിയക്ക്. അപ്പോൾ അതിൻ്റെ surgery നമുക്ക് രണ്ട് ടൈപ്പ് surgery ഉണ്ട്. ഒന്ന് ഓപ്പൺ surgery ഉണ്ട്, കീ ഹോൾ surgery ഉണ്ട്. ഇന്നിപ്പോൾ അധികവും ചെയ്തു പോകുന്ന കീ ഹോൾ സർജറിയാണ്. കാരണം ഇൻഫെക്ഷൻ സാധ്യത കുറവാണ്, റെസ്റ്റ് കുറവ് മതി, ഒരു ചെറിയ പ്രൊസീജിയറാണ്. ഓപ്പൺ സർജറിയേക്കാളും കുറച്ച് എക്സ്പെൻസീവാണ്. പക്ഷെ എന്നാൽ പോലും ഒരു ദീർഘകാലം നോക്കുകയാണെങ്കിൽ ലാപ്രോസ്കോപ്പിക് ഹെർണിയാണ് നല്ലത്. റോബോട്ടിക് surgery നമുക്കിവിടെ ഉണ്ട്. പിന്നൊരു ചോദ്യം വരുന്നത് ഹെർണിയ surgery ചെയ്താൽ റിക്കറൻസ് വരുമോ എന്നുള്ളതാണ്. വീണ്ടും ഹെർണിയ വരാനുള്ള സാധ്യതയുണ്ടോയെന്ന്. അപ്പോൾ നമ്മുടെ ഒരു ഇൻ്റർനാഷണൽ ലെവലിൽ നോക്കുകയാണെങ്കിൽ ഒരു 2 to 3% recurrence വരാനുള്ള സാധ്യതയുണ്ട്. അതിനുള്ള കാരണം ഒന്ന് സർജൻ്റെ കുഴപ്പമായിരിക്കാം, രോഗിയുടെ കുഴപ്പമായിരിക്കാം, അതല്ലെങ്കിൽ ടെക്നിക്കൽ എററായിരിക്കാം. ഇപ്പോൾ സർജൻ്റെ കുഴപ്പമെന്ന് പറഞ്ഞാൽ അത്ര എക്സ്പീരിയൻസ് ഇല്ലാത്ത ആൾ പ്രോപ്പറായി ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ ഏത് surgery അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നതിലും പോലെ തന്നെ അതിന് റിക്കറൻസ് വരാൻ സാധ്യതയുണ്ട്. രണ്ട്, നമുക്ക് ടെക്നിക്കൽ എറർ. ടെക്നിക്കൽ എറർ എന്ന് പറയുന്നത് നമുക്ക് എന്തെങ്കിലും ആ സമയത്ത് പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ, അല്ലെങ്കിൽ മെഷ് പ്രോപ്പർ സൈസായില്ല എന്ന് വിചാരിക്കാം, അതല്ലെങ്കിൽ മെഷ് ഫിക്സ് ചെയ്ത് ശരിയായില്ല, അങ്ങനെയൊക്കെ വരുമ്പോൾ അതാണ് ടെക്നിക്കൽ എറർ എന്ന് പറഞ്ഞത്. അപ്പോൾ ഒരു ഡോക്ടർക്കും റിക്കറൻസ് വരില്ല എന്ന് പറയാൻ പറ്റില്ല. അപൂർവം പേർക്ക് റിക്കറൻസ് ഉണ്ടാവാറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതുപോലുള്ള കാരണങ്ങളുകൊണ്ടാണത്.